ഈ പുരാണ കഥകളിലൊക്കെ കേട്ടിട്ടുള്ളതിൽ വായിച്ചിട്ടുള്ളത് സ്വയം പീഡിപ്പിച്ചുള്ള തപസ്സാണ്.
സ്വയം പീഡിപ്പിച്ചുള്ള Tapas പാടില്ലെന്നാണ്. സാത്വികമായ തപസ്സുകളൊന്നും സ്വയം പീഡിപ്പിച്ചുകൊണ്ടുള്ള തപസ്സുകളല്ല. അസാത്വികമായ രാജസമായ തപസ്സുണ്ട്, താമസമായ തപസ്സുണ്ട്. ഈ രാവണൻ ചെയ്ത Tapas താമസമായ തപസ്സാണ്. അതിനകത്ത് പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. ഒരു പ്രകടന പത്രിക വെച്ചിട്ടാണ് Tapas ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ഡിമാൻഡ് ലിസ്റ്റ് വയ്ക്കും, ഇന്നിന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി Tapas ചെയ്യുന്നു എന്ന് മനസ്സിൽ ധരിച്ചിട്ട് Tapas ചെയ്യുന്നതാണ്. രാവണൻ Tapas ചെയ്യാൻ എന്തായിരുന്നു കാരണം? കുബേരൻ മുകളിൽ കൂടി വിമാനത്തിൽ പുഷ്പവിമാനത്തിൽ പോകുന്നു. അപ്പോൾ ഇദ്ദേഹം കുട്ടിയാണ്, കാര്യങ്ങൾ തിരിച്ചറിയാറായ കുട്ടിയാണ്. അപ്പോൾ അമ്മയുടെ മടിയിൽ തലയും വെച്ച് കിടക്കുകയായിരുന്നു. കമന്നല്ല കിടന്നത്, മലർന്നു കിടക്കുകയായിരുന്നു. കാരണം മുകളിൽ കൂടി ഇങ്ങനെ പോയപ്പോൾ അതെന്ത് പക്ഷിയാണ് അമ്മയെ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് പക്ഷിയല്ല മോനെ, അതാണ് പുഷ്പക വിമാനം. അതിങ്ങനെ മുകളിൽ കൂടി പറക്കുന്നതാണത്. ആരായിരിക്കും അതിനകത്തിരിക്കുന്നത്? ഭയങ്കരമായ ആകാംക്ഷയാണ്. അവൻ വലിയൊരുത്തനായിരിക്കുമല്ലോ, സ്വന്തമായിട്ടൊരു വിമാനമുണ്ടായിരിക്കുക. താഴത്തുകൂടി പോകുന്ന വാഹനങ്ങൾ തന്നെ ഇദ്ദേഹം കണ്ടിട്ടില്ല. അങ്ങനെ കാളവണ്ടിയും മറ്റേ രാവണൻ കണ്ടിട്ടുള്ളൂ. കാട്ടിൽ പിന്നെ വിശ്രവസിൻ്റെ ആശ്രമത്തിനടുത്ത് താമസിക്കുകയാണ് ഇവർ. അപ്പോൾ അത്തരം വാഹനങ്ങളാണ്, തേര് പോലും കണ്ടിട്ടില്ല. പാഠങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോകുന്നത് നിൻ്റെ ഒരു ചേട്ടനാണ്. എൻ്റെ ചേട്ടൻ? അമ്മയ്ക്ക് വേറെ മക്കളുണ്ടോ? അല്ല, അതല്ല, നിൻ്റെ അച്ഛൻ്റെ മറ്റൊരു മകനാണ്. അപ്പോൾ കുബേരനാണ് ആ പുഷ്പക വിമാനത്തിലൂടെ പോകുന്നത്. അത് കാമകമാണ് ആ വിമാനം. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചാൽ അതെന്താ കാമകം എന്ന് വെച്ചാൽ? കാമകം എന്ന് വെച്ചാൽ അതിലിരിക്കുന്നയാൾ വിചാരിക്കുന്നിടത്തേക്കൊക്കെ ആ വിമാനം പോകും. അല്ല, യന്ത്ര സജ്ജീകരണങ്ങളൊന്നും വേണ്ട, സ്റ്റിയറിങ് വേണ്ട, മറ്റു തരത്തിലുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഒന്നും ആവശ്യമില്ല അതിന്. വെറുതെ വിചാരിച്ചാൽ മതി, ചിലവൊന്നുമില്ല. അപ്പോൾ ഊർജ്ജ പ്രതിസന്ധി ഉണ്ടാകില്ല, പെട്രോൾ വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ടതിന്. അപ്പോൾ ഇന്ധനമില്ലാതെ പോകുന്ന വിമാനമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അതിനകത്തിരിക്കുന്ന ആൾ വിചാരിക്കുന്നിടത്തേക്ക് വിമാനം പൊക്കോളും. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അമ്മേ, ഇങ്ങനെ ഒരു വിമാനം നമുക്ക് എന്നെങ്കിലും കിട്ടുമോ? ഇതെല്ലാവർക്കും വരാവുന്നൊരു വിചാരമാണ്. പക്ഷേ എന്നാലും ആ വിചാരത്തിന് അല്ലെങ്കിൽ ആ ആഗ്രഹത്തിന് ഒരു പ്രതിബന്ധം നമ്മൾ തന്നെ സൃഷ്ടിക്കും. നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അത് സാത്വിക മനസ്സിൻ്റെ വിചാരമാണത്. അപ്പോൾ പറഞ്ഞു, അത് കുബേരൻ Tapas ചെയ്തിട്ടാണ് കുബേരനത് കിട്ടിയത്.
അപ്പം ഞാൻ തപസ് ചെയ്താൽ കിട്ടുമോ? നീ തപസ് ചെയ്താലും കിട്ടും. കഠിനമായ തപസ് ചെയ്യണം. നിൻ്റെ ശരീരം ത്യജിച്ചുകൊണ്ടുള്ള തപസ് ചെയ്യണം. ചിലപ്പോൾ നീ മരിക്കുമ്പോഴേ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുള്ളൂ എന്ന് വരും. അതുകൊണ്ട് നീ കഠിനമായ തപസ് ചെയ്തു. അത് ശരീരത്തിൽ ഏൽപ്പിക്കുന്ന ക്രൂരമായ നിഷ്ഠുരമായ പീഡനങ്ങളാണ്. അങ്ങനെ ചെയ്യരുതെന്നാണ്.
ഈ പാർവതി ശിവനെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇല പോലും ഭക്ഷിക്കാതെ ശരീരത്തെ പീഡിപ്പിച്ച് തപസ് ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്.
അത് രാജസമായ തപസ്സാണ്, പ്രത്യേകമായ ഉദ്ദേശമുണ്ട്. പിന്നെ അവിടെ ലഭിക്കേണ്ടത് ധ്രുവൻ്റെത് അങ്ങനെയല്ല,
ധ്രുവൻ ചെയ്ത തപസ്സോ? ധ്രുവൻ ശ്വാസം പോലും എടുക്കാതെ തപസ് ചെയ്തു എന്നൊക്കെ
അല്ല, അത് സാത്വികമായ തപസ്സാണ്.
അല്ല,
ഇത് യോഗാഭ്യാസം കൊണ്ട് നേടുന്ന സിദ്ധിയിൽ നിന്ന് വരുന്നതാണത്.
ഒരർത്ഥത്തിൽ ഈ ജീവിതം തന്നെ ഒരു തപസ്സാക്കി മാറ്റുന്ന അവതാര പുരുഷന്മാരുടെ പോലും ജീവിതത്തിൽ ഒരു ഈ മസോക്കിസ്റ്റ് ട്രെൻഡ് എന്ന് പറയുന്ന ഒരു സ്വയം പീഡിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മൾ ക്രിസ്തുവിലും ശ്രീരാമനിലും ഒക്കെ നമ്മൾ കാണുന്നില്ലേ?
എന്ന് പറയാനൊക്കില്ല.
വേദന, സ്വയം മരിക്കുക.
ശ്രീരാമൻ എന്ത് വേദനയാണ് സ്വയം ഭരിച്ചത്?
മാനസികമായി വല്ലാത്ത ദുഃഖം അനുഭവിച്ചിട്ടുണ്ടല്ലോ.
അത് ജീവിതത്തിലുണ്ടായ ദുഃഖമല്ലേ? അദ്ദേഹം എവിടെയെങ്കിലും വേദനയെ അന്വേഷിച്ച് ചെന്നിട്ടുണ്ടോ?
ധർമ്മനിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം പീഡകൾ ശ്രീരാമൻ സ്വയം അനുഭവിച്ചിട്ടില്ലേ? ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അത് സാധാരണ ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണത്, ശ്രീരാമന് മാത്രമുള്ളതല്ല. അത് ലോകസ്വഭാവമാണ്. മെസോക്കിസം എന്ന് പറയുന്നത് ഒരു മാനസികമായ വൈകല്യമാണ്. ആ മാനസിക വൈകല്യം ശ്രീരാമൻ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഏത് കാര്യം സാധിക്കാനും തന്നെത്താനടിക്കും. തന്നെത്താനടിക്കുന്ന കുട്ടികൾക്ക് ഈ മെസോക്കിസം എന്ന് പറയുന്ന മാനസിക വൈകല്യമുള്ളവരാണ്. പിന്നെ ഭക്ഷണം കഴിക്കാതെ പോയി പട്ടിണി ഇരിക്കട്ട എന്ന് പറഞ്ഞിട്ട് പോയി പട്ടിണി കിടക്കും, കമന്നടിച്ച് പോയി കട്ടിലേക്ക് കിടക്കും, ഭക്ഷണം കഴിക്കില്ല, എത്ര നിർബന്ധിച്ചാലും കഴിക്കില്ല. ഉദ്ദേശിച്ച കാര്യം സാധിച്ചു കൊടുക്കണം. അത് മസോക്കിസ്റ്റ് ടെൻഡൻസിയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സാഡിസ്റ്റിക് ടെൻഡൻസി. അന്യരെ ഉപദ്രവിച്ച് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ കാണുമ്പോൾ ചില ആളുകൾക്ക് ഒരു കിലോ കൊടുക്കാൻ തോന്നും. അതൊരു മാനസിക വൈകല്യമാണ്. മരുന്ന് കൊടുത്താൽ മാറും, അതുകൊണ്ട് മാറാത്ത സംഗതിയല്ല അത്. അപ്പം അത്തരം ഒരു മാനസിക വൈകല്യം ഉണ്ടായിരുന്നു എന്നാണ് നാം ഇത് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഉണ്ടായിരുന്നു എന്ന് നോക്കണം. അത്തരം ഒരു മാനസിക വൈകല്യം ഒരു ലഘു മനോരോഗം ആണത്. അങ്ങനെ ഒരു ലഘു മനോരോഗമുള്ള വ്യക്തിത്വമായിരുന്നു രാമൻ്റേതെന്ന് നോക്കണം. മറ്റതൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായി വന്നു ഭവിച്ച ദുഃഖാനുഭവങ്ങളാണ്.
അല്ല, ഒരു ശരാശരി മനുഷ്യൻ്റെ വീക്ഷണത്തിലല്ലേ അതൊരു മനോരോഗമായിട്ട് നമുക്ക് തോന്നുന്നത്?
അല്ല, സൈക്കോളജിസ്റ്റുകളാണത് പറയുന്നത്, ശരാശരി മനുഷ്യൻ്റെ വീക്ഷണത്തിലല്ല. അത് സൈക്കോളജിസ്റ്റുകൾ മനുഷ്യൻ്റെ മനസ്സിനെ പഠിച്ച് വർഗീകരിച്ചിട്ടുള്ളതാണത്. ഈ ശാരീരിക കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മനോരോഗങ്ങളുമുണ്ട്, മനോരോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ശാരീരികമായ ചേഷ്ടകളുമുണ്ട്. അപ്പോൾ ഇതൊന്നുകിൽ പരമ്പരാഗതമായിട്ട് സിദ്ധിക്കുന്നതാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ മാനസികമായ ചെറുപ്പത്തിലെ തന്നെ ഏൽക്കുന്ന മാനസികമായ വീട്ടിൽ നിന്ന് ഏൽപ്പിക്കുന്ന മാനസികമായ പീഡനങ്ങൾ കൊണ്ട്, വാക്കുകൊണ്ടോ. അതുകൊണ്ടാണ് കുട്ടികളെ ശിക്ഷിക്കരുത് എന്ന് പറയാനുള്ള കാരണം. ടെൻഡൻസി, പ്രവണത, സ്വഭാവത്തിൻ്റെ പ്രവണത പ്രകടിപ്പിക്കുമ്പോൾ ശിക്ഷിക്കുന്നത് കൊണ്ട് ആ സ്വഭാവത്തിൻ്റെ വാസനാപരമായ ആ സിദ്ധി പോകില്ല. ജന്മസിദ്ധമാണത്, പോകില്ല. അതവൻ ചുരുട്ടി വയ്ക്കും മനസ്സിലത്രേ ഉള്ളൂ. അത് അമർഷമായിട്ട് മാറും. അതിൻ്റെ സ്വഭാവത്തിൽ ക്രൂരതകൾ ചെയ്യാൻ പോകുന്ന മനസ്സാക്കി അവനെ പരിവർത്തിപ്പിക്കും. നമ്മൾ കുട്ടികളെ മർദ്ദിച്ചിട്ട് കുട്ടികളെ നല്ല സ്വഭാവികളാക്കാൻ, നല്ല സ്വഭാവം ഉണ്ടാക്കാൻ ശ്രമിച്ചെന്നാൽ അത് വലിയ മർദ്ദകന്മാരായിട്ട് അവർ മാറി വരും. എന്നുവെച്ചാൽ നിരകയറി ഇടിക്കുന്നുള്ളതല്ല, നിരകയറി ഇടിക്കുന്നവനായിട്ടും വരും. മറ്റുള്ളവരെ പേടിപ്പിക്കുന്ന സാഡിസ്റ്റിക് പ്രവണത ഉണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒന്നതാണ്. പല കാരണങ്ങളുണ്ട്, കാരണങ്ങളിൽ ഒന്നതാണ്.